Wi-Fi യുടെ സ്പീഡ് ടെസ്റ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഉഖല അല്ലെങ്കിൽ fast.com മുതലായ ആപ്ലിക്കേഷൻസ് ഉപയോഗിക്കുന്നതിന് മുൻപ് ശ്രദ്ധിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മനസ്സിലാക്കാം. ഒന്ന്, ടെസ്റ്റ് ചെയ്യുന്ന ഇൻ്റർനെറ്റിന് പ്ലാനിൻ്റെ സ്പീഡ് എന്താണെന്ന് ആദ്യമേ മനസ്സിലാക്കുക. അതായത് 30 Mbps വരെയുള്ള ഒരു പ്ലാൻ സ്പീഡുള്ള ഇൻ്റർനെറ്റിൻ്റെ സ്പീഡ് അപ്ലോഡും ഡൗൺലോഡും മാക്സിമം 30 Mbps വരെ മാത്രമേ ലഭിക്കുകയുള്ളൂ. രണ്ട്, കണക്ട് ചെയ്തിരിക്കുന്ന ഡിവൈസ് അതിനോട് മാക്സിമം ചേർന്ന് നിന്ന് മാത്രം ടെസ്റ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഡ്യുവൽ ബാൻഡ് മോഡത്തിലാണ് ടെസ്റ്റ് ചെയ്യുന്നതെങ്കിൽ 5 GHz connect ചെയ്ത് മാത്രം സ്പീഡ് ടെസ്റ്റ് ചെയ്യുക. ഇതുവഴി കണക്ട് ചെയ്തിരിക്കുന്ന ഇൻ്റർനെറ്റിൻ്റെ പാത്ത് ഏറ്റവും പെർഫെക്റ്റ് ആണ് എന്ന് ഉറപ്പുവരുത്തി മാക്സിമം ബെറ്റർ റിസൾട്ട് കിട്ടുന്നതിന് സഹായിക്കും. മൂന്ന്, സ്പീഡ് ടെസ്റ്റ് ചെയ്യുന്നതിന് മുൻപായി മോഡം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുകയും അതിൽ കണക്ട് ചെയ്തിരിക്കുന്ന മറ്റ് ഡിവൈസുകളെ ഒഴിവാക്കുകയും ചെയ്യുക. അതോടൊപ്പം കണക്ട് ചെയ്ത് ടെസ്റ്റ് ചെയ്യുന്ന ഡിവൈസിൽ മറ്റ് ബാക്ക്ഗ്രൗണ്ട് ഡേറ്റ ഉപയോഗങ്ങളൊന്നും നടക്കുന്നില്ല എന്നുകൂടി ഉറപ്പുവരുത്തുക. അങ്ങനെ ടെസ്റ്റ് ചെയ്യുമ്പോൾ ഡേറ്റ കൺജഷൻ ഒഴിവാക്കുകയും അതുവഴി ബെറ്റർ ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് ലഭിക്കുകയും ചെയ്യും. പല പൊസിഷനിൽ മാറി മാറി നിന്ന് മൂന്നോ നാലോ പ്രാവശ്യം റിപ്പീറ്റഡായ ഈ സ്പീഡ് ടെസ്റ്റ് ചെയ്യുന്ന വഴി മാക്സിമം ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു റിസൾട്ട് ലഭിക്കും. Save with you.